ഷിബു, ഇന്നലൊരു സംഭവം ഉണ്ടായിടാ.
എന്തേ ഇപ്പൊ ഇത്ര വലിയ സംഭവമൊക്കെ ഉണ്ടായി?
ആടാ, അതൊരു സംഭവം തന്നെയാടാ. നമ്മളെ രജനി അണ്ണല്ലേ, മൂപ്പര് ജയിലർ ടൂവിന്റെ ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കടവ് റിസോർട്ടിലുണ്ട്. അതറിയാം എനിക്ക്, ഫറൂഖിലാണല്ലോ ഷൂട്ടിങ്. ഞാൻ എന്ത് ചെയ്ത്, നമ്മളെ ഈ ഓട്ടോറിക്ഷ എടുത്ത് മൂപ്പരെ കാണാൻ കടവ് റിസോർട്ടിലേക്കായിട്ട് പോയി.
ആ, എന്നിട്ട്?
അപ്പൊ ഗേറ്റിന്റെ അടുത്ത് സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അണ്ണനൊന്ന് കാണണോ, നിങ്ങളൊന്ന് അകത്ത് പോയി പറയുന്നു. സെക്യൂരിറ്റിക്ക് എന്തോ ഒരു മടി, എന്റെ മുഖത്തേക്ക് പുച്ഛായിട്ട് ഒരു നോട്ടോ. ഞാൻ പറഞ്ഞു, പെരണ്ണ സ്റ്റാൻഡിൽ നിന്ന് വന്ന മുരളിയാണ്, ഡ്രൈവറാണ്, പറഞ്ഞാ മതി അണ്ണനോട്, നിങ്ങൾ ധൈര്യമായിട്ട് പോയി പറയും, നമ്മളെ സ്വന്തം ആളാ, ഒന്നില്ലേ ഞാനും കാക്കിയിട്ടാണ് മൂപ്പരും കാക്കിയിട്ടാണ്. അതോട് കൂടി എന്ത് ചെയ്ത്, മൂപ്പര് അകത്തേക്കാണ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് ഇഷ്ടാ മൂപ്പര് വരുന്ന. എനിക്കൊരു പേടിയുണ്ട്, എന്തിട്ടാ പറയാന്ന് എനിക്കറിയില്ലല്ലോ. നിങ്ങൾ വരീ മുരളിയേട്ടാ, നിങ്ങളെ വിളിക്കുന്നുണ്ട് മൂപ്പരെന്ന്. ഞാനെന്റെ മോനെ ഓട്ടോറിക്ഷ കുറച്ച് അകത്തേക്ക് കൊണ്ട് ഞാനവിടെ നിർത്തി. രണ്ടും കൽപ്പിച്ച് ഞാൻ മൂപ്പരടുത്തേക്കാണ് പോയി. ഇന്നെ കണ്ടപ്പോ മൂപ്പര് കയ്യോണ്ട് ഇങ്ങനെ വീശി കാണിക്കുക, വാ മുരളി, വാങ്കോ മുരളിന്ന്. ഞാനൊന്ന് തൊയ്ത് കസാല അവിടെ നീക്കിട്ടെന്ന് എനിക്കിഷ്ട. ഞാനവിടെ അവിടെ ഇരുന്നിട്ടോ, എന്നാ സൊല്ല്, എന്നാ വർത്തമാനം, സുഖല്ലേന്ന്. എന്റെ മോനെ, എനിക്കാകെ ഇങ്ങനെ ഇങ്ങനെ കുളിര് കോരുകയാണ് ആ സമയത്ത്. ചായ കുടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചായ ഒന്നും എനിക്കിപ്പം വേണ്ട. അത് പറഞ്ഞാ പറ്റൂല പറഞ്ഞു. ഒരു ചായ ഒരു പപ്സും മൂപ്പര് നിർബന്ധമായിട്ട് എന്നെ കുടിപ്പിച്ച്.
ആ, മൂപ്പരിങ്ങക്ക് ചായയും പപ്സും പഠിച്ചില്ല തന്നെ.
ആടോ, മൂപ്പര് പഴയ ബസ് കണ്ടക്ടർ അല്ലേ, നമ്മളാണെ വണ്ടി ഫീൽഡിൽ ഓട്ടോ ഡ്രൈവർ. പിന്നെ എന്തായാലും ഒരു ബന്ധം ഉണ്ടാവില്ലേ. മാത്രല്ല മലയാളത്തിൽ മൂപ്പര് കുറച്ച് ചാനലേ കാണലുള്ളൂ. അതില് മൂപ്പര് ഉമ്മളെ റീൽസും കാണലുണ്ടടോ. അതാ വിറ്റ്.
ഏ, നമ്മളെ റീല് കാണലുണ്ട് പറഞ്ഞ്.
റീല് കാണലുണ്ട് എന്ന് മാത്രല്ല, മൂപ്പര് അടുത്ത സിനിമയിലേക്ക് മുമ്പൊക്കെ മൂന്നാൾക്ക് അവസരം തരാന്നും പറഞ്ഞ്.
ഏ
അപ്പൊ ഞാൻ ചോദിച്ച്, തമിഴല്ലേ, അതൊക്കെ മുമ്പൊക്കെ ശരിയാവൂ അണ്ണാന്ന്. അപ്പോഴത്തേന് മൂപ്പരിഷ്ടാ ഞാൻ ഒരു തടവ സൊന്നാൽ കൂടെ പറയലു. ഏ, ഞാനങ്ങോട്ട് വേർക്കാൻ തുടങ്ങി, വേർത്ത് വേർത്ത്.
ഏ എന്തേ എന്തേന്നിടാൻ വെച്ച് പറയ്.
ഞാൻ നോക്കുമ്പേ മോളില് കറങ്ങി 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 അവിടെ നിന്ന് ഞാനാണെങ്കിൽ കിടന്നിങ്ങനെ വേർക്കാണ്. സംഭവം എന്താ അറിയോ, കരണ്ട് പോയപ്പേ ഫാൻ ഓഫായിട്ട് ഞാൻ ഉണർന്നു പോയതാ.
അയ്യേ, സ്വപ്നേനെ നശിപ്പിച്ച്.
ആടോ, അഞ്ചെട്ട് മാസത്തിനുള്ളില് നല്ലൊരു സ്വപ്നം കണ്ട് വന്നതേന്, അതും കരണ്ട് നശിപ്പിച്ച്. അല്ലെങ്കിൽ അണി റോസിനി ബോച്ചേനിയൊക്കെ കാണല്. ഇതിപ്പോ നല്ലൊരു സ്വപ്നം കണ്ട് വന്നതേന്.
അതും പോയി.